ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ പലരും അനുഭവപ്പെടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വൈറസ് സംബന്ധമായ ചില അസ്വസ്ഥതകൾ. അതായത് gas പെരുകി ബ്ലോട്ടഡായിട്ടിരിക്കുക, അതുപോലെ ചിലപ്പോൾ ലൂസ് മോഷൻ ഉണ്ടാകുക, അടിക്കടി ലൂസ് മോഷൻ ഉണ്ടായിട്ട് constipation ഉം അതിനെ തുടർന്നുണ്ടാകും. പിന്നെ സ്റ്റൂളിൽ ചിലപ്പം ബ്ലഡ് കലർന്നു പോവുക. ഈ ലൂസ് മോഷൻ ഉണ്ടാകുമ്പോൾ മിക്കവാറും നൈറ്റിൽ ആണ് കൂടുതൽ അനുഭവപ്പെടുക. അതിനെ തുടർന്ന് അവരുടെ ഉറക്കത്തിന് വളരെയധികം വിഷമമുണ്ടാകും. പിന്നെ ഇതുപോലെ നോഷ്യ ആൻഡ് വോമിറ്റിങ്, അതായത് ഒരു ഭക്ഷണം കാണുമ്പോൾ പെട്ടെന്ന് മനം പുരട്ടലും അതുപോലെ ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസിയും വരിക. പിന്നെ അമിതമായ ക്ഷീണം, പിന്നെ അയൺ ഡെഫിഷ്യൻസി അനീമിയ. അപ്പോൾ ഈ ക്ഷീണം ഉണ്ടാകുന്നത് ഇങ്ങനെ ലൂസ് മോഷനൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കിന് പ്രോപ്പർ അബ്സോർപ്ഷൻ നടക്കാത്തത് മൂലം നമുക്ക് വേണ്ട മിനറൽസും വൈറ്റമിൻസും ഒന്നും കിട്ടാതെയാണ് ഈ അമിത ക്ഷീണം ഉണ്ടാകുന്നത്. പിന്നെ ഇതിനെ തുടർന്ന് ചില ഡിപ്രഷനും ആങ്സൈറ്റിയും അങ്ങനെയുള്ള മൂഡ് ഡിസ്റ്റർബൻസസ്. അപ്പം മൊത്തത്തിൽ ഒരു അസ്വസ്ഥത. അപ്പോൾ നമ്മുടെ സ്റ്റൊമക്ക് നന്നായിട്ടിരുന്നാൽ നമ്മളുടെ ഹെൽത്ത് നന്നായിട്ടിരിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ മിക്കവാറും നമ്മൾ ആദ്യം ഈ ആസിഡിറ്റിയാണ്, ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് കരുതി സ്റ്റോറിൽ നിന്ന് ഗുളികകളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നു. കുറച്ച് കാലം കഴിഞ്ഞ് ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കുമ്പോഴാണ് മിക്കവാറും ഡോക്ടറെ കാണാൻ പോകുന്നത്. ചെക്കപ്പൊക്കെ കഴിയുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് I B S ആണ്, അല്ലെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് ആണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് അതിനെക്കുറിച്ച് ബോധേഡാവുന്നത്.
അപ്പോൾ I B S എന്ന് പറയുമ്പോൾ irritable bowel syndrome.
ഇന്ന് നമുക്ക് അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും നോക്കാം. സാധാരണ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എന്താണ്, നമ്മുടെ അന്നനാളം വഴി നമ്മുടെ ആമാശയത്തിലെത്തി അവിടെ ഡൈജസ്റ്റീവ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ചെറുകുടലിലേക്ക് പോകുന്നു. പിന്നെ അവിടെ നിന്ന് വൻകുടലിലെത്തി പൂർണ്ണമായിട്ടും അബ്സോർപ്ഷൻ കഴിഞ്ഞ ശേഷം അത് റെക്റ്റം വഴി പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഇതാണ് സാധാരണ സംഭവിക്കുന്നത്. I B S പോലുള്ള കണ്ടീഷൻ വരുമ്പോഴത്തേക്കിന് ഈ ഗ്യാസ്ട്രിക് മൂവ്മെൻറ്റ്സിന് അബ്നോർമാലിറ്റീസ് ഉണ്ടാകുന്നു. അതായത് പ്രത്യേകിച്ച് ഇൻറ്റസ്റ്റൈനൽ കൺട്രാക്ഷൻസ് സ്ട്രോങ്ങും പ്രൊലോങ്ഡുമായിട്ട് തീരുന്നു. അത് ലൂസ് മോഷനും ഗ്യാസിനും കാരണമാകുന്നു. അപ്പോൾ ഇതേ മൂവ്മെൻറ്റ്സ് തന്നെ സ്ലോ ആകുമ്പോൾ constipation ഉണ്ടാകുന്നു. അപ്പോൾ ചില ആൾക്കാരിലെ ലൂസ് മോഷൻ വന്നിട്ട് അത് പിന്നെ constipation ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഇടയ്ക്ക് constipation വരുന്നു, പിന്നെ ലൂസ് മോഷൻ വരുന്നു, ഇങ്ങനെ ഓൾട്ടർ ചെയ്താണ് ചിലരിൽ നിൽക്കുന്നത്. ഈ I B S തന്നെ പല തരത്തിലുണ്ട്. I B S with diarrhoea, അതായത് I B S D എന്ന് പറയും. I B S C എന്ന് പറയുമ്പോൾ I B S with constipation. I B S M എന്ന് പറയുമ്പോൾ മിക്സഡ് ആണ്, അതായത് I B S with mixed condition, അതായത് diarrhoea യും constipation ഉം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത് സാധാരണ ഇതുണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോഴത്തെ ഈ ലൈഫ് സ്റ്റൈല്, അതായത് ഈ ഫുഡ് ഹാബിറ്റ്സൊക്കെ ഒരുപാട് മാറി, അതൊരു കാരണമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ സ്ട്രെസ്സും ആങ്സൈറ്റിയും.
അത് വന്നു കഴിയുമ്പോൾ പലപ്പോഴും അത് സ്റ്റൊമക്കിനെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം പറയാറില്ലേ, നമുക്ക് പലപ്പോഴും നമുക്ക് ഭയങ്കര ഒരു പബ്ലിക് മീറ്റിങ്ങിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യേണ്ട സമയത്ത് നമുക്ക് ലൂസ് മോഷൻ ഉണ്ടാകുന്നു എന്ന്. അപ്പോൾ അതായത് നമ്മുടെ ബ്രെയിനും നമ്മുടെ സ്റ്റൊമക്കും തമ്മിൽ നന്നായിട്ട് കണക്റ്റഡാണ്. അതായത് നല്ലതായിട്ട് നമ്മുടെ സ്റ്റൊമക്ക് നന്നായിട്ടിരിക്കുമ്പം നമുക്ക് നന്നായിട്ട് ചിന്തിക്കാനും കറക്റ്റായിട്ട് പ്രവർത്തിക്കാനും പറ്റും. അതിൽ അസിഡിറ്റിയോ gas പ്രോബ്ലമോ ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ തന്നെ മൊത്തത്തിൽ അസ്വസ്ഥരാകുന്നത് അങ്ങനെയാണ്. പിന്നെ നമ്മളൊരു നെർവസ് ഇറിറ്റേഷൻ വന്നു കഴിയുമ്പോൾ, അതായത് ബ്രെയിനും സ്റ്റൊമക്കും തമ്മിലുള്ള ബ്രെ നെർവ്സിൻ്റെ കണക്ഷനിൽ എന്തെങ്കിലും ഒരു വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇറിറ്റേറ്റഡ് നെർവ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. പിന്നെ എക്സസീവ് സ്മോക്കിങ്ങും ആൽക്കഹോളും ഒക്കെ ഇതിനൊരു പ്രധാന കാരണമാണ്. പിന്നെ മറ്റൊരു കാരണമായിട്ട് പറയുന്നത് changes in the gut microbes, അതായത് ബാക്ടീരിയ, വൈറസ്, ഫംഗി ഇതിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇതിന് കാരണമാകാം. അതുപോലെ തന്നെ ഫുഡ് അലർജി ഉള്ളവർ, അധികമായിട്ട് സ്ട്രെസ് ഉള്ളവർക്കൊക്കെ ഇതൊക്കെ ഒരു പ്രശ്നമായിട്ട് വരാം. പിന്നെ ഉണ്ടാകുന്നത് സിവിയറായിട്ടുള്ള ഇൻഫെക്ഷൻസ്, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിൽ ബാക്ടീരിയ കൊണ്ടോ വൈറസ് കൊണ്ടോ, അതായത് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ സിവിയറായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ I B S ഉണ്ടാകാനുള്ള ഒരു കണ്ടീഷനായിട്ട് മാറാം അത്. അപ്പോൾ ഇത്തരം കണ്ടീഷനുകൾ സൂക്ഷിച്ച് നമ്മൾ നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അത് കോംപ്ലിക്കേറ്റഡ് ആകാതെ സൂക്ഷിക്കണം. ഇനി ഇതിനുള്ള ടെസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പല ടെസ്റ്റുകളുണ്ട്. ബ്ലഡ് ടെസ്റ്റ് ഒരു കോമൺ ആയിട്ട് എടുക്കുന്നതാണ്. അതുപോലെ C R P, C reactive protein എടുക്കാം. അതുപോലെ ഒരു സി ടി സ്കാൻ എടുത്ത് നമുക്ക് നോക്കാം. പിന്നെ അപ്പർ എൻഡോസ്കോപ്പി ചെയ്യാം, കോളനോസ്കോപ്പി ചെയ്യാം. പിന്നെ സ്റ്റൂൾ ടെസ്റ്റ് എടുക്കുക, അതിൽ പാരസൈറ്റ്, അതുപോലെ തന്നെ ബാക്ടീരിയ, പ്രസൻസ് ഓഫ് ബൈല്, ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാവുന്ന. പിന്നെ ഫുഡ് അലർജി ഉള്ളവർക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ടെസ്റ്റ് എടുത്ത് നോക്കാം. അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ എടുക്കേണ്ട ഡോക്ടർ പറയുന്നത് പ്രകാരം വേണം. അപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ പറയും ഇന്ന ഇന്ന ടെസ്റ്റാണ് എടുക്കേണ്ടതെന്ന്. അപ്പം നമുക്ക് അതിനെ ഡിപ്പെൻഡ് ചെയ്ത് വേണം ടെസ്റ്റുകളൊക്കെ എടുക്കാൻ. അപ്പോൾ തീർച്ചയായും ഇത്തരം ടെസ്റ്റുകളൊക്കെ എടുത്ത് നോക്കി നമ്മൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നമ്മൾ ഈ I B S വന്നവർ കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് ഐറ്റം എന്തൊക്കെയാണ്, കഴി എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. I B S ഉള്ള പേഷ്യൻസിന് പൊതുവേ നമ്മളെന്താണ് ഡൈജഷൻ അവരുടെ വീക്കായിരിക്കും, അബ്സോർപ്ഷൻ ഉണ്ടാകാതെ എല്ലാം വേസ്റ്റായിട്ട് അങ്ങ് പെട്ടെന്ന് പോവുകയാണ്. അപ്പം നമ്മൾ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഫുഡ് ഐറ്റംസും അതുപോലെ ട്രീറ്റ്മെൻറ്റുമാണ് കൊടുക്കേണ്ടത്. അപ്പം ഫുഡ് ഐറ്റം പൊതുവേ നമുക്ക് പൊതുവേ അലർജി ഉണ്ടാക്കുന്ന ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ നോക്കുക. പൊതുവെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പയർ വർഗ്ഗങ്ങൾ, സോയ, അതുപോലെ തന്നെ നോൺ വെജ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ മുട്ടയുടെ വെള്ളയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പച്ചക്കറികളിലാണെങ്കിൽ ക്യാരറ്റ്, ഗ്രീൻ ബീൻസ്, അതുപോലെ ലെറ്റ്യൂസ്, സ്പ്രിങ് ഓനിയൻ ഇങ്ങനെയൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നത് ബനാന. അതായത് ഏത് തരത്തിലുള്ള പഴമായാലും നമുക്ക് കഴിക്കാം. അതായത് പഴം എന്ന് പറയുമ്പം നമ്മുടെ സ്റ്റൊമക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പം ഏത് ആൾക്കാർക്കും നമുക്ക് സ്വസ്ഥമായിട്ട്, അതായത് ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ പുഴുങ്ങി കഴിക്കാം, അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ റോ ആയിട്ട് നമുക്ക്, അതായത് പഴുത്ത പുഴുങ്ങാതെ ആവിയിൽ കയറ്റാതെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. മുന്തിരി നല്ലതാണ്, അതുപോലെ കിവി എന്ന് പറയുന്ന ഫ്രൂട്ട് നല്ലതാണ്. പിന്നെ സിട്രസ് ഫ്രൂട്ട്സ് പൊതുവേ നല്ലതല്ല. അപ്പോൾ അത്തരം ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് ഇതെല്ലാം കഴിക്കാവുന്നതാണ്. പിന്നെ ഇത്തരം ഫുഡ് ഐറ്റംസൊക്കെ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കും. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. പൊതുവേ ഗോതമ്പ് ഉൽപ്പന്നങ്ങളൊക്കെ കുറയ്ക്കുന്നതാണ് നല്ലത്. അതുപോലെ ഫുഡ് കഴിക്കുമ്പോഴെല്ലാം നമ്മളിപ്പോൾ മൂന്ന് നേരമൊക്കെ ആഹാരം ബൾക്കായിട്ടല്ലേ മൂന്ന് നേരം കഴിക്കുന്നത്, അതിന് പകരം നമ്മളൊരു രണ്ട് മണിക്കൂർ ഗ്യാപ്പിലൊക്കെ ചെറിയ അളവിൽ ഫുഡ് എടുത്തു കഴിഞ്ഞാൽ ഡൈജസ്റ്റ് ചെയ്യാനും നല്ലതാണ്. അത് മൊത്തത്തിൽ ആ പേഷ്യൻസിന് ഹെൽത്തിന് നല്ലതാണ്. ആ ഇൻ്റർവെല്ലിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് എടുക്കണം. അതായത് ഗോതമ്പും ഗോതമ്പ് ഉൽപ്പന്നങ്ങളുമൊക്കെ മാക്സിമം കുറയ്ക്കാൻ നോക്കുക. അതുപോലെ തന്നെ കഫീൻ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ്, അതായത് കോഫി, ടീ, ഷുഗറി ഡ്രിങ്ക്സ്, ഇത്തരം കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കണം. ലാക്ടോസ് അലർജി ഉള്ളവർക്ക് പൊതുവെ പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കുക. അതായത് ചീസ്, ഐസ്ക്രീം അത്തരം സാധനങ്ങളെല്ലാം വിട്ടേക്കുക. ബേക്കറി ഐറ്റംസ് എല്ലാം ഒഴിവാക്കുക. പിന്നെ അതുപോലെ കാബേജ് ചിലർക്ക് ഈ I B S ഉള്ള ആൾക്കാർക്ക് പറ്റുന്നൊരു ഫുഡ് ഐറ്റം അല്ല. വെജിറ്റബിൾ അത് മാക്സിമം ഒഴിവാക്കാൻ നോക്കണം. സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം മാക്സിമം ആ പുളിപ്പ് ചെന്ന് കഴിയുമ്പോൾ അവർക്ക് ലൂസ് മോഷൻ ഉണ്ടാകാനുള്ള ടെൻ ടെൻഡൻസി കൂടുതലായിട്ട് വരും. അപ്പം കഴിവതും ഇത്തരം ഫുഡ് ഐറ്റം എല്ലാം ഒഴിവാക്കുക. പിന്നെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഉള്ള ആൾക്കാർ അതൊഴിവാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. യോഗാ മുറകളൊക്കെ അതിന് നന്നായിട്ട് സഹായിക്കും. അതുപോലെ ലൈറ്റായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. നല്ല ഉറക്കം, രാത്രിയിലെ ഏകദേശം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കാം ആൻഡ് ക്വയറ്റായിട്ട് ഉറങ്ങാൻ നോക്കുക. അപ്പോൾ അതിനുള്ള പോംവഴികളാണ് ഈ യോഗയും മെഡിറ്റേഷനും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് പൊതുവെ I B S ഉള്ള ആൾക്കാരിൽ വളരെയധികം വ്യത്യാസമാണ് കാണുന്നത്. അപ്പോൾ I B S ഉള്ള ആൾക്കാരെ ഇനി ഓർത്ത് വിഷമിക്കേണ്ട. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞ്, അതായത് ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെ മാറ്റി അതിനെപ്പറ്റി ചെറിയ ലൈറ്റായിട്ടുള്ള ഹോമിയോപ്പതിക് മെഡിസിൻസും ഉണ്ട്, അതും കൂടി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുമാതിരി ഇതിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. ലൈഫ് ലോങ് ഇതൊരു പ്രശ്നമായിട്ട് തന്നെ നിൽക്കുമെന്നുള്ളതാണ് പൊതുവെ റിസർച്ചുകൾ പറയുന്നത്, ശ്രദ്ധിച്ചില്ലേ. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെ ശ്രദ്ധിച്ച് ഇതുപോലെയുള്ള ചെറിയ മെഡിക്കേഷനും ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം തീർച്ചയായിട്ടും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ എത്രയും പെട്ടെന്ന് തന്നെ റെക്ടിഫൈ ചെയ്യുക. അത് നിങ്ങളുടെ ടോട്ടൽ ഹെൽത്തിനെയാണ് ബാധിക്കുന്നത്. കാരണം എപ്പോഴിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് വേണ്ട വൈറ്റമിൻസും മിനറൽസും കിട്ടാതെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഉണ്ടായി, നിങ്ങൾ അനീമിക്കായി, നിങ്ങളൊന്നിനും ഉത്സാഹമില്ലാത്തവരായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.